നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ടിപ്സ് ആൻഡ് ടോക്സ് ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വന്നിരിക്കുന്ന മെയിലിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അദ്ദേഹത്തിന്റെ സംശയം, അദ്ദേഹത്തിന് അഞ്ച് മിനിറ്റിനുള്ളിൽ സ്ഖലനം സംഭവിക്കുന്നു, ഇത് ശീഘ്രസ്ഖലനമായിട്ട് കാണാൻ പറ്റുമോ അതോ നോർമലാണോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഈ ചോദ്യത്തിനുള്ള മറുപടി ഒരുപാട് ഇത്തരം സംശയമുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിന്റെ ഉത്തരം ഇതാണ്: ഒരിക്കലുമില്ല. ലിംഗം യോനിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇന്റർകോഴ്സിന് വേണ്ടി വരുന്ന സമയം എന്ന് പറയുന്നത് മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് ആണ്. അതുകൊണ്ട് അഞ്ച് മിനിറ്റ് മികച്ച സമയം എന്ന് വേണമെങ്കിൽ പറയാം. ശാസ്ത്രീയ പഠനമനുസരിച്ച് രണ്ട് മിനിറ്റിനുള്ളിൽ സ്ഖലനം സംഭവിക്കുന്നത് ശീഘ്രസ്ഖലനം എന്ന് പറയുന്നു. പങ്കാളി അതിന് തയ്യാറാകുന്നതിന് മുമ്പായി ശീഘ്രസ്ഖലനം സംഭവിക്കുന്നു. അതിനാൽ ഒരു പുരുഷന് മൂന്ന് മിനിറ്റിനുള്ളിൽ സ്ഖലനം സംഭവിക്കുമ്പോൾ പങ്കാളി അതിന് തയ്യാറായില്ലെങ്കിൽ അതിനെ ശീഘ്രസ്ഖലനമായി കണക്കാക്കണം. പ്രകടനത്തെക്കുറിച്ച് ഓർത്തുള്ള ഉത്കണ്ഠ കൊണ്ടും അശ്ലീല ചിത്രങ്ങളുടെയും വീഡിയോകളുടെയും സഹായത്തോടെയുള്ള സ്വയംഭോഗ ശീലം കൊണ്ടും പുരുഷന്മാർക്ക് ശീഘ്രസ്ഖലനം സംഭവിക്കുന്നു. അത് ഉറപ്പാണ്. എന്റെ പ്രിയപ്പെട്ട പുരുഷന്മാരെ, നിങ്ങൾ ആ ഈ അശ്ലീല വീഡിയോ കാണുന്ന പരിപാടി ഒന്ന് നിർത്തുക. അത് കണ്ട് സ്വയംഭോഗം ചെയ്യുന്ന പരിപാടി നിർത്തുക. അത് നിങ്ങളെ ശീഘ്രസ്ഖലനത്തിലേക്ക് നയിക്കും. ഒരു കാലത്ത് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നത്, ഞാനതൊരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. എൻ്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകരുത്. അത് നിർത്തി ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ഈ ശീഘ്രസ്ഖലനം നിങ്ങളുടെ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് നിങ്ങളുടെ പോൺ വീഡിയോ കണ്ടിട്ടുള്ള സ്വയംഭോഗശീലം മാത്രമാണ് കൂടുതൽ പേർക്കും. അല്ലെ പിന്നെ ഷുഗറും അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അല്ലാതെ നോർമലായിട്ട് ഒരാൾക്ക് ശീഘ്രസ്ഖലനം വരണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ പോൺ വീഡിയോ അമിതമായിട്ട് കാണാറുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്കാണ് അറിയാവുന്നത്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വേഗം ആ പരിപാടി നിർത്തുക. ഓക്കെ, നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അതിവേഗത്തിലുള്ളതും പരുക്കൻ രീതിയിലുമുള്ളതായ സ്വയംഭോഗം ലിംഗത്തെ അതിതീവ്രമായ ഉത്തേജനത്തിലേക്ക് നയിക്കുകയും ഇത് ശീഘ്രസ്ഖലനത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ഈ സ്വഭാവ രീതിയെ നിയന്ത്രിക്കുകയും സ്ഖലനം പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയും എന്നുള്ളതാണ് ഡോക്ടർമാർ പോലും നിർദ്ദേശിക്കുന്നത്. അതായത് സ്ഖലനം സംഭവിക്കുമെന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് വിശ്രമിക്കാം, ലിംഗം യോനിയിൽ നിന്ന് പുറത്തേക്കെടുക്കാം. പിന്നീട് ആ ഒരു തോന്നൽ മാറിക്കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് യോനിയിലേക്ക് ലിംഗം പ്രവേശിപ്പിച്ച് വീണ്ടും ആദ്യത്തെ പോയിന്റ് തൊട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഉത്തേജനം സ്ഖലനത്തിലൂടെ രതിമൂർച്ചയായി മാറുന്ന കൃത്യമായ പോയിന്റാണ് പോയിന്റ് ഓഫ് നോ റിട്ടേൺ എന്ന് പറയുന്നത്. ഇത് ശാരീരികമായ പ്രതികരണങ്ങളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിക്കുന്നു. ഒരു ഹിമപാതം പോലെ ഇത് നിങ്ങളുടെ ഇടുപ്പ് ഭാഗത്തെ മസിലുകളിൽ സങ്കോചങ്ങളുടെ ഒരു പരമ്പര ഉണ്ടാക്കുന്നു. ശുക്ലത്തെ പുറന്തള്ളുന്നതിനും പ്രേരിപ്പിക്കുന്നു. ഇത് രതിമൂർച്ചയെ ഹ്രസ്വവും മൂർച്ചയുള്ളതുമായ കൊടുമുടിയാക്കി അനുഭവത്തിലേക്ക് നയിക്കുന്നു. ഹിമപാതം വരുമെന്ന് കണ്ടാൽ നമ്മൾ മലഞ്ചെരുവിലേക്ക് പോകാതിരിക്കുന്നത് പോലെ രതിമൂർച്ച സംഭവിക്കുന്ന ആ നിമിഷത്തിലേക്ക് അതിവേഗം കടന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
രതിമൂർച്ച എത്തുന്ന പോയിന്റിന് മുന്നിൽ താൽക്കാലികമായി നിർത്തുക. അതിനാൽ നിങ്ങൾ സ്വയംഭോഗം ചെയ്യുമ്പോഴോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ ചെയ്യുമ്പോൾ ഓരോ രണ്ടോ മൂന്നോ മിനിറ്റിലും ഒരു മിനിറ്റ് നേരം താൽക്കാലികമായി നിർത്തി എടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ശരീരത്തിലെ സംവേദനങ്ങളും വികാരങ്ങളും അനുഭവിച്ചറിയുക. മൃദുവായ വാക്കുകൾ അല്ലെങ്കിൽ സ്പർശനം വഴി പങ്കാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുക ആ സമയം. അതിനുശേഷം നിങ്ങൾ മുമ്പ് ചെയ്തതുപോലെ തന്നെ വീണ്ടും ലിംഗം യോനിയിലേക്ക് പ്രവേശിപ്പിച്ച് ലൈംഗിക ബന്ധം ആരംഭിക്കുക. താൽക്കാലികമായി നിർത്തുന്നത് ലൈംഗികത കൂടുതൽ നേരം നിലനിർത്താനും നിങ്ങളുടെ ശരീരത്തിലെ സംവേദനങ്ങളെക്കുറിച്ച് അറിയാനും ക്രമേണ രതിമൂർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനും സഹായിക്കുന്നു. ലിംഗം അകത്തേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ വളരെ പ്രധാനം ശരീരത്തിൽ ഉടനീളമുള്ള ലൈംഗിക അനുഭവത്തിന്റെ വ്യാപനമാണ്. അതിനാൽ നിങ്ങളുടെ പങ്കാളിയുടെ ശരീരവും നിങ്ങളുടെയും പര്യവേഷണം ചെയ്യാൻ കൂടുതൽ സമയം ചെലവഴിക്കുക. അവസാനം വരെ രതിമൂർച്ച വൈകിപ്പിക്കുക. ഇതിലൂടെ മികച്ച രതിമൂർച്ച ഉണ്ടാകുമെന്ന് മാത്രമല്ല, ലൈംഗികതയുടെ സന്തോഷങ്ങൾ അനുഭവിക്കാനുമാകും. പല പുരുഷന്മാരെയും ബാധിക്കുന്ന പ്രശ്നം അശ്ലീലവും അടിച്ചമർത്തപ്പെട്ടതുമായ ലൈംഗിക സംസ്കാരത്തെ വളർത്തുന്നു എന്നതാണ്. ലിംഗം അകത്തേക്ക് കടത്തുന്നതാണ് എല്ലാമെന്നാണ് ചില പുരുഷന്മാർ കരുതുന്നത്. എന്നാൽ ലൈംഗിക ബന്ധം അതിലും വലുതാണ്. ഒരു പൂർണ്ണ ശാരീരിക ലൈംഗിക അനുഭവത്തിന്റെ ആനന്ദങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ജീവിതവും ലൈംഗിക ജീവിതവും വളരെ മികച്ചതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.